മദീനയിലെത്തിയ ഒരു കച്ചവട സംഘത്തിന് കാവലൊരുക്കുകയാണ് സയ്യിദ്ന ഉമർ റളിയല്ലാഹു അൻഹു. കൂടെ അബ്ദുറഹ്മാൻ ഔഫുമുണ്ട്. രാത്രിയായപ്പോൾ അവരുടെ കൂടാരത്തിൽ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ. നേരം ഏറെ പിന്നിട്ടിട്ടും ആ ഇളം കരച്ചിൽ തുടർന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഏറെ അസ്വസ്ഥനായി. നിലവിളി കേട്ട ഭാഗത്തേക്ക് അദ്ദേഹം നടന്നു. ഈ ഇളം പൈതലിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു ശ്രദ്ധയുമില്ലേ? എത്ര നേരമായി അത് കരയുന്നു? നിങ്ങൾ എന്തൊരു മാതാവാണ്? ആ കുഞ്ഞിൻ്റെ മാതാവിനോട് അല്പം പരുഷമായി തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ കുട്ടിയുടെ മുലയൂട്ടൽ ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ അസ്വസ്ഥതയാണ് അത് പ്രകടിപ്പിക്കുന്നത്. വയസ്സ് തികയാത്ത ഈ പ്രായത്തിൽ ഈ കുഞ്ഞിൻ്റെ മുലകുടി അവസാനിപ്പിക്കുകയോ? അതെ, മുലകുടി നിർത്തിയ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഖലീഫ ഉമർ റേഷൻ അനുവദിക്കുന്നുള്ളൂ. ഈ കുട്ടിക്ക് റേഷൻ കിട്ടണമെങ്കിൽ മുലകുടി അവസാനിപ്പിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് വേഗം നിർത്തിയത്. ഖലീഫയോടാണ് സംസാരിക്കുന്നത് എന്നറിയാതെ ആ സ്ത്രീ തൻ്റെ വിഷമം പറഞ്ഞു. അതോടെ ഖലീഫ വല്ലാതെ വിഷമത്തിലായി. മുഖം വിവർണമായി. ആ സ്ത്രീയുടെ പ്രശ്നം വേഗം പരിഹരിച്ചു കൊടുത്തു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് ഖലീഫ പിറ്റേന്ന് രാവിലെ പള്ളിയിലെത്തിയത്. സുബഹി നിസ്കാരത്തിന് നേതൃത്വം നൽകുമ്പോൾ പലവട്ടം അദ്ദേഹം നിയന്ത്രണം വിട്ട് വിതുമ്പി. നിസ്കാരത്തിൽ ഓത്ത് പലവട്ടം തടസ്സപ്പെട്ടു. നിസ്കാരാനന്തരം ജനങ്ങളെ അഭിസംബോധനം ചെയ്തുകൊണ്ട് ഖലീഫ പറഞ്ഞു, ഉമർ വളരെ മോശക്കാരനാണ്. ഞാൻ കാരണം എത്ര പിഞ്ചു പൈതങ്ങൾ കൊല്ലപ്പെട്ടുവെന്ന് ആർക്കറിയാം. അതുകൊണ്ട് ഇനി മുതൽ റേഷൻ കിട്ടാൻ വേണ്ടി ആരും മുലകുടി നിർത്താൻ പാടില്ല. ജനിച്ചു വീണ ഓരോ കുഞ്ഞിനും ഇന്നു മുതൽ റേഷൻ അനുവദിക്കുന്നതാണ്, ഖലീഫ പ്രഖ്യാപിച്ചു. അത് ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ നാനാഭാഗത്തും വിളംബരം ചെയ്യാൻ ദൂതന്മാരെ നിയോഗിച്ചു. മഹാനായ ഇബ്നു കസീർ തൻ്റെ അൽ ബിദായ എന്ന ഗ്രന്ഥത്തിൻ്റെ 7-ാം വാള്യം 140-ാമത്തെ പേജിൽ ഈ സംഭവം പറയുന്നുണ്ട്.